Hi all, welcome back to Kunjatta's World. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഷോർട്സ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അയില തേങ്ങ അരച്ച് കറി ഉണ്ടാക്കുന്നത്. ഏത് ഉണക്ക അയില കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നും അങ്ങനെ തേങ്ങ അരച്ചൊന്ന് ഉണക്കയില വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് വെച്ച നാടൻ രീതിക്കല്ല, നമ്മൾ സാധാരണ കറി വെക്കുന്ന പോലെ. അപ്പോൾ ഇവിടെ ഗ്യാസ് തീർന്നിരിക്കുകയാണേ. അപ്പോൾ ഞാൻ അടുപ്പ് തന്നെ ഒന്നും കൂടെ കത്തിക്കാതെ, അടുപ്പിന്റെ ചോട്ടൊക്കെ ഈ അതും ഇതൊക്കെ കിടക്കുന്നുണ്ട്, ഒന്നും ഓർക്കരുത് കേട്ടോ, ചാരവും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ തീ പിടിപ്പിക്കാനൊക്കെ ആയിട്ട് ഒന്ന് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പം അതിനിടയിൽ ഇതൊക്കെ ഒന്ന് എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. നമ്മുടെ ഭിത്തിയും അടുക്കള എന്നൊക്കെ പറയുന്നത് വളരെ പഴയ കാലത്തെ തറയും അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അയില ഞാൻ നന്നാക്കി കഴുകി അവിടെ വെച്ചു, നന്നായിട്ട് കഴുകി. പിന്നെ മാങ്ങ കുറച്ച് പഴുത്ത് പോയി കേട്ടോ, അതിന്റെ ഒരു വിഷമമുണ്ട്. ഇത്രയും എടുത്തില്ല, രണ്ടെണ്ണം പുളി നോക്കിയതാണ്. അപ്പോൾ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ മറ്റേ ഇത് ചെനച്ചു തുടങ്ങി. എങ്കിലും അതിൽ നിന്ന് പകുതി എടുത്തുള്ളൂ കേട്ടോ, ഞാൻ മുഴുവൻ ചെത്തി നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ തീ പിടിച്ച് കിട്ടി. അങ്ങനെ ചീനച്ചട്ടി ചൂടായി. കറിച്ചട്ടി പൊട്ടിപ്പോയതിനാൽ ചീനച്ചട്ടിയിലാണ് കേട്ടോ കറിയൊക്കെ എപ്പോഴും വെക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ സാധാരണ നമ്മൾ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ മറ്റേ വെളിച്ചെണ്ണയിൽ ഇതെല്ലാം ഇട്ട് വഴറ്റി തീക്കകത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. I mean വിറകിൽ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ചൂടായി വന്നപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി ഉണ്ടായില്ല. പിന്നെ ഞാൻ മാങ്ങയാണൊന്ന് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇങ്ങനെയാണോ എല്ലാവരും ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. മാങ്ങ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയിട്ട് സാധാരണഗതിയിൽ വെള്ളം ഒഴിച്ചിട്ടാണ്, പക്ഷെ വെള്ളം തേങ്ങ അരച്ച് വെച്ചേക്കുമല്ലേ. അപ്പോൾ അതേ ഉണക്കയിലയാണ്, കണ്ടു കഴിഞ്ഞാൽ പച്ച അയില പോലെ അല്ലേ. ഉണക്കയില കഴുകി മുറിച്ച് വെച്ചിരിക്കുന്നത് ഇട്ടു. അതിന് ശേഷം തേങ്ങ അരച്ചത് അങ്ങോട്ട് ഒഴിച്ചു. പിന്നെയും മിക്സിയും അതൊക്കെ കഴുകിയെടുത്ത് തേങ്ങ അരച്ചത് നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് നന്നായിട്ട് കുലുക്കി അങ്ങ് ഒഴിച്ചു. പിന്നെ എന്താ പറയുക, ഉപ്പ് നോക്കിയിട്ടിടാമെന്ന് വിചാരിച്ചു. അതായത് അയിലയുടെ ഉപ്പ് ഇറങ്ങുമല്ലോ, അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല ഉപ്പുള്ള അയില തന്നെയായിരിക്കുമല്ലോ. അങ്ങനെ ഞാനത് നോക്കിയതിന് ശേഷം കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്തിരുന്നു കേട്ടോ. പിന്നീട് കുറച്ചും കൂടെ ആഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഈ നമ്മൾ വിറകിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് വേറെ വിഷയത്തിലേക്ക് വരും. കാരണം തീ കുറയ്ക്കാനൊക്കെ പെട്ടെന്ന് പറ്റിയില്ലെങ്കിലേ, ചിരട്ടയാണ് വെച്ചിരുന്നത്, പിന്നെ ഒരു മരക്കഷ്ണം. അപ്പോൾ ചിരട്ട വെക്കുമ്പോൾ പെട്ടെന്ന് തീ ആളും, അതാണ് എടുത്ത് മാറ്റാനും പറ്റുമെന്ന് വരില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് മറ്റേ ചാറങ്ങ് വറ്റിപ്പോയിട്ടോ. അതിന് ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായി. അപ്പോൾ ആൾക്കാണെങ്കിൽ ചാറ് പറ്റണ ഇഷ്ടപ്പെട്ടില്ല. പിന്നെയും കുറച്ചും കൂടെ പുള്ളിയുടെ രീതിയിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ചേർത്ത് പകുതി കറി ചൂടാക്കിയിട്ട് മാറ്റിയെടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ അയിലക്കറി അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. അത് കെട്ടി ചോറൊക്കെ കൊണ്ട് ഉണ്ട് കഴിഞ്ഞിട്ട് കിടക്കുവാണേ. അപ്പോൾ അടിപൊളിയായിരുന്നു. ഓക്കേ.